പാർവതി പരിണയമാണെന്ന് തോന്നുന്നു. അഞ്ജു അരവിന്ദും
ആ, പാർവതി പരിണയം.
ആനിയുണ്ട്, പ്രേംകുമാർ ഉണ്ട് ഈ പാർവതി പരിണയത്തിൽ.
പാർവതി പരിണയം.
അപ്പൊ നിങ്ങൾ രണ്ടുപേരും ഞാൻ എന്ത് പറഞ്ഞാലും വിശ്വസിക്കില്ല.
സത്യം.
കഥയായിരിക്കും ഇത്.
സത്യം.
അനി ബ്രേക്കായി കേട്ടോ, ഭക്ഷണം കഴിക്കാം. ബ്രേക്ക് ബ്രേക്ക് ഒന്നും ആയിട്ടില്ല, ബ്രേക്ക് ഒന്നും കുറച്ച് കഴിയുമ്പോൾ ശരിക്കും ബ്രേക്ക് ആയിരുന്നു.
കറക്റ്റ്. സത്യം.
അപ്പം അനി ഇന്നിപ്പോ ഇനി ഷൂട്ടിംഗ് ഇല്ല, ടാസി നമ്മൾ എടുക്കുന്നില്ല. ഞങ്ങള് എടുത്ത് വിശ്വസിച്ചത് തന്നെ. രണ്ടുപേരും ഒരു തരത്തിലും ഞാൻ പറയുന്നത് ആദ്യം വിശ്വസിച്ചിട്ട് പിന്നെ മനസ്സിലാവും. അപ്പൊ ഞാൻ പ്രേംകുമാറിന്റെ അടുത്ത് നിങ്ങളൊക്കെ നിൽക്കുമ്പോൾ പറഞ്ഞു, ഇവർ രണ്ടുപേരും എങ്ങനെ മരിക്കാൻ വന്നെന്നറിയാം, എങ്ങനെ അവരുടെ അന്ത്യം ഒരുപക്ഷെ ഇങ്ങനെ ആയിരിക്കും. അപ്പൊ പ്രേംകുമാർ ചോദിച്ചാൽ എന്താണ്, ഇവർ സംസാരിച്ച് സംസാരിച്ച് റെയിൽവേ പാളത്തിൽ കൂടെ സംസാരിച്ച് സംസാരിച്ച് വരുക ട്രെയിൻ ഇങ്ങനെ പിടിക്കുക. അപ്പൊ ബാക്കിൽ നിന്നൊരു ട്രെയിൻ വരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, അനി അഞ്ജു ട്രെയിൻ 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 എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആയിരിക്കും ഇവരുടെ.
മുകേഷേട്ടാ, ശരിക്കും ആലോചിച്ചപ്പോ മുകേഷേട്ടൻ ഇതൊക്കെ ആ ഒരു ടൈമിലൊക്കെ മുകേഷേട്ടൻ നല്ല ഓർമ്മയുണ്ട്. മുകേഷേട്ടൻ എല്ലാം എത്ര രസമായിട്ടാ പറയാന്നൊക്കെ.
ഉള്ളത് പറയാനും ഉണ്ടാക്കി പറയാനും മലയാള സിനിമയിൽ മുകേഷ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അതായത് കഥകളുടെ രാജാവാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടം മുകേഷിന്റെ ഇങ്ങനത്തെ ഈ ഉണ്ടാക്കി കഥകൾ കേൾക്കാനായിട്ട്. അപ്പൊ എന്തൊരു മുകേഷിന്റെ ഇന്റർവ്യൂ വന്നാലും ഞാനത് കണ്ടിരിക്കാറുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുകേഷിന്റെ എന്നുള്ള ആക്ഷൻ കണ്ട് ഞാൻ ചിരിച്ചിട്ടാ. എനിക്ക് ഒരുപാട് ഇഷ്ടം തോന്നിയൊരു ഇന്റർവ്യൂ ആണത്. പിന്നെ പാർവതി പരിണയം എന്ന മൂവി ഇപ്പോഴും വന്നാൽ ടിവിയിൽ കണ്ടിരിക്കാൻ പറ്റിയ ഒരു പടമാണ് പാർവതി പരിണയം. ഒരുപാട് നല്ല തമാശകളും നല്ല മുഹൂർത്തങ്ങളും അടങ്ങിയ ഒരു സാധാ ഒരു ചലച്ചിത്രം. അതിൽ എടുത്തു പറയേണ്ട ക്യാരക്ടേഴ്സ് ഒന്ന് രണ്ട് പേരൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് സീനിൽ വന്നെങ്കിലും കൽപ്പന അടിപൊളിയായിട്ട് ചെയ്തൊരു മൂവിയാണ്. പിന്നെ സീനത്തിന്റെ കരിയറിൽ ഒന്ന് രണ്ട് സിനിമകൾ എടുത്തു കഴിഞ്ഞാൽ അതിൽ എന്തായാലും ഈ പാർവതി പരിണയം ഉണ്ട്.